നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ നേവിയിലെ ഷോർട്ട് സർവീസ് കമ്മീഷൻ ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിൽ ആരംഭിക്കുന്ന കോഴ്സിലേക്കാണ്, എ ടി ഇരുപത്തി ആറ് എന്ന കോഴ്സിലേക്കാണ് ഇപ്പോൾ പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുക. നമുക്കതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. വിവിധ പോസ്റ്റുകൾ ആദ്യം നമുക്ക് പറയാം. എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക് അൻപത്തി ഏഴ് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് ബി അല്ലെങ്കിൽ ബി ടെക് ബിരുദം അറുപത് ശതമാനം മാർക്കോടെയുള്ള ബി അല്ലെങ്കിൽ ബി ടെക് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും, അവിവാഹിതരായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പ്രായം പറഞ്ഞിരിക്കുന്നത് രണ്ട് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അടുത്തത് പൈലറ്റായിട്ടാണ്. പൈലറ്റിന്റെ ഇരുപത്തിനാല് വേക്കൻസികളുണ്ട്. അടുത്ത നേവൽ ഓപ്പറേഷൻ ഓഫീസറുടെ ഒബ്സർവേറ്ററി, അതായത് അത് ഇരുപത് വേക്കൻസിയാണുള്ളത്. അടുത്തത് air traffic control A T സിയുടെ ഇരുപത് വേക്കൻസി ഉണ്ട്. ഈ ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും ബി അല്ലെങ്കിൽ ബി ടെക് ബിരുദം അറുപത് ശതമാനം മാർക്കോടെ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിലും പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി മിനിമം ഉണ്ടായിരിക്കണം എന്ന കണ്ടീഷൻ കൂടിയുണ്ട്. ഇതിലേക്കെല്ലാം സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി രണ്ടിനും ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അടുത്ത പോസ്റ്റ് ലോജിസ്റ്റിക്കിലെ പത്ത് വേക്കൻസികളാണുള്ളത്. അതിലേക്ക് ബി ടെക് ബിരുദം, ഒന്നാം ക്ലാസ് ബി ടെക് ബിരുദം അല്ലെങ്കിൽ M B A first class അല്ലെങ്കിൽ B S C B B S C B com അല്ലെങ്കിൽ ബി എസ് സി ഐ ടിയും അതോടൊപ്പം first class P G diploma finance അല്ലെങ്കിൽ ലോജിസ്റ്റിക് അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ എം എസ് സി അല്ലെങ്കിൽ M S C M C അല്ലെങ്കിൽ M S C I T first ക്ലാസ്സോടെ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത്. നേവൽ ആർമമെന്റ് ഇൻസ്പെക്ടർ കേഡറിലേക്ക് ഇരുപത് വേക്കൻസികളാണുള്ളത്. ഏതെങ്കിലും വിഷയത്തിൽ അറുപത്, ഇനിയും പറയുന്ന വിഷയങ്ങളിൽ അറുപത് ശതമാനം മാർക്കുള്ള ബി അല്ലെങ്കിൽ ബി ടെക് ബിരുദമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. Mechanical, electrical, electronics, instrumentation, instrumentation control, industrial engineering, metallurgy engineering, അതുപോലെ information technology, computer science, applied electronics and instrumentation, chemical, material science, aerospace, aeronautical engineering, instrumentation and control, production, electronics and instrument, ഇങ്ങനെയുള്ള വിവിധ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിൽ അറുപത് ശതമാനം മാർക്കോടെ ബി ടെക് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ലോ പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസികളുള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. സെക്കൻഡ് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. നിയമബിരുദം, അംഗീകൃത സർവകലാശാല എന്നുള്ള നിയമബിരുദം അൻപത്തഞ്ച് ശതമാനം മാർക്കോടെ പാസ്സാക്കാനിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അടുത്ത എഡ്യൂക്കേഷൻ ബ്രാഞ്ചിലേക്ക് എം എസ് സി അറുപത് ശതമാനം മാർക്കോടെ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഓപ്പറേഷൻ റിസർച്ച് അല്ലെങ്കിൽ ഫിസിക്സ്, അതോടൊപ്പം ബി എസ് സി ഫിസിക്സ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നെങ്കിൽ എം എസ് സി അറുപത് ശതമാനം മാർക്കോടെ physics, applied physics, mathematics with B S C, meteorology, oceanography, atmospheric science എന്നിവയുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. ഏഴ് വേക്കൻസികളാണുള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അടുത്ത അല്ലെങ്കിൽ B A B B അല്ലെങ്കിൽ ബി ടെക് അറുപത് ശതമാനം മാർക്കോടെ മെക്കാനിക്കൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവരെ, അല്ലെന്നുണ്ടെങ്കിൽ M Tech computer science engineering, B അല്ലെങ്കിൽ B Tech computer science engineering അറുപത് ശതമാനം മാർക്കോടെ ഉള്ളവർക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ബി ഇ അറുപത് ശതമാനം മാർക്കോടെ electrical, electronics and communication engineering പാസ്സായവർ, അല്ലെങ്കിൽ എം ഇ അല്ലെങ്കിൽ എം ടെക് അറുപത് ശതമാനം മാർക്കോടെ ഇലക്ട്രിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പാസ്സായവർ, ഇവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. എട്ട് വേക്കൻസികളാണുള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. സെക്കൻഡ് ജൂലൈ ആയിരത്തി രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അടുത്ത എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് ജനറൽ സർവീസ് ബ്രാഞ്ചിലേക്കാണെങ്കിൽ മുപ്പത്തി ആറ് വേക്കൻസികളുണ്ട്. അറുപത് ശതമാനം മാർക്കോടെയുള്ള എഞ്ചിനീയറിംഗ് ബിരുദമാണ് വേണ്ടി യോഗ്യത. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. Marine engineering, instrumentation engineering, production engineering, industrial engineering management, aerospace engineering, automobile engineering, control engineering, instrumentation control, metallurgy, metallurgical engineering, mechanical engineering ഈ ബ്രാഞ്ചുകളിലൊക്കെയുള്ള എഞ്ചിനീയറിംഗ് ബിരുദങ്ങളൊക്കെ അപേക്ഷിക്കാൻ കഴിയും. മുപ്പത്തി ആറ് വേക്കൻസികളാണുള്ളത്. അടുത്തത് ഇലക്ട്രിക്കൽ ബ്രാഞ്ചിലേക്ക് നാൽപ്പത് വേക്കൻസികളുണ്ട്. അറുപത് ശതമാനം മാർക്കോടെ ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കലോട് ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ള ബി ഇ അല്ലെങ്കിൽ ബി ടെക് ബിരുദം അറുപത് ശതമാനം മാർക്കുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അടുത്ത നേവൽ കൺസ്ട്രക്ടർ പോസ്റ്റിലേക്ക് പതിനാറ് വേക്കൻസികളുണ്ട്. അറുപത് ശതമാനം മാർക്കോടെയുള്ള civil engineering, mechanical engineering, ocean engineering, aeronautical engineering, aerospace engineering, marine engineering, ship technology, metallurgy, ship building, ship design, naval architecture എന്നിവയുള്ള ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിനാറ് വേക്കൻസികളാണുള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. സെക്കൻഡ് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അങ്ങനെ അപേക്ഷിച്ചാൽ ഓൺലൈനായിട്ട് വേണം നമ്മളിതിലേക്ക് അപേക്ഷിക്കുന്ന കാര്യം മനസ്സിലാക്കുക. എഞ്ചിനീയറിംഗ് ബിരുദമാണെങ്കിൽ അംഗീകൃത സർവകലാശാല എന്നുള്ള അറുപത് ശതമാനം മാർക്കോടെയുള്ള എഞ്ചിനീയറിംഗ് ബിരുദമായിരിക്കണം. സി ജി പി ആണെങ്കിൽ അതിന്റെ കൺവേർഷൻ ഫാക്ടറോട് നമ്മൾ കാണിച്ചിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതിനുശേഷം സ്ക്രീനിങ്ങിന് ശേഷം മെഡിക്കൽ സർവീസ് സെലക്ഷൻ ബോർഡിന്റെ ഇന്റർവ്യൂവിന് ശേഷം മെഡിക്കൽ എക്സാമിനേഷൻ ആയിരിക്കും ഫൈനൽ നിയമനം എന്ന കാര്യം കൂടി മനസ്സിലാക്കാം. ടെന്യൂർ പറയുകയാണെങ്കിൽ ഇനിഷ്യലി പന്ത്രണ്ട് വർഷത്തേക്കായിരിക്കും നിയമനം. രണ്ട് വർഷം കൂടെ മാക്സിമം എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സെലക്ഷൻ പ്രോസസ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് സർവീസ് സെലക്ഷൻ ബോർഡിന്റെ ഇന്റർവ്യൂ ഉണ്ടാകും. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ H T T P S W W W join Indian Navy dot G O V dot I N slash file slash no normalisation എന്ന് വെച്ച് മാർക്ക് നോർമലൈസേഷൻ ഡീറ്റെയിൽസ് ഒക്കെ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബി അല്ലെങ്കിൽ ബി ടെക് അറുപത് ശതമാനം മാർക്കോടെ പാസ്സാവാതിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മെറിറ്റ് ലിസ്റ്റ് പിന്നീട് തയ്യാറാക്കുക. ട്രെയിനിങ് അതിനുശേഷമായിരിക്കും ട്രെയിനിങ് ട്രെയിനിങ് സമയത്ത് സബ് ശേഷം സബ് ലെഫ്റ്റനന്റ് എന്ന പോസ്റ്റിലായിരിക്കും നിയമനം ലഭിക്കുക. ഏഴിമലയിലായിരിക്കും ട്രെയിനിങ് നടക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അൺമാരീഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണ് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നൊരു പ്രത്യേകം പറഞ്ഞു. ട്രെയിനിങ് സമയത്ത് മാരേജ് ഒന്നും അലോ ചെയ്യത്തില്ല എന്ന കാര്യം മനസ്സിലാക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രൊബേഷൻ ഉണ്ടായിരിക്കും. രണ്ട് വർഷമായിരിക്കും പ്രൊബേഷൻ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ശമ്പളം മിനിമം സബ് ലെഫ്റ്റനന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് മിനിമം സാലറി ഉണ്ടായിരിക്കും. ഇപ്പൊ എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും? നേരത്തെ തന്നെ പറഞ്ഞു, ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. W W W join Indian Navy dot G O V dot എന്ന സൈറ്റ് വഴി വേണം നമ്മൾ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ടെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒന്നാണെന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കുക. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very.